മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെക്കുറിച്ചാണ്. വ്യാഴത്തിന്റെ ഗ്രഹചാരത്തെക്കുറിച്ച് നമ്മൾ പൊതുവിൽ ചർച്ച ചെയ്യുന്നത് വർഷത്തിലൊരിക്കലാണ്. അതിനിടയിൽ വ്യാഴം വക്രത്തിലൊക്കെ പോകാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യത്തെ വ്യാഴത്തിന്റെ ഗ്രഹചാരം മുൻപോട്ടാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്ന മിഥുനൻ രാശിയിൽ നിന്നും അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് വ്യാഴം ഗ്രഹചാരം നടത്തുന്നത്. വ്യാഴം ഗ്രഹചാരം നടത്തുമ്പോൾ ഈ വ്യാഴത്തിന്റെ ഗ്രഹചാരം മൂലം നാൽപ്പത്തൊമ്പത് ദിവസത്തേക്കാണ് വ്യാഴം ഗ്രഹചാരം ഇപ്രകാരം വൃശ്ചികൻ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നത്. ഈ കർക്കിടകൻ രാശിയിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഈ വ്യാഴത്തിന്റെ ഗ്രഹചാരം തുലാം രാശിക്കാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് ഉളവാക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പൊ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം ശനി ആറിലും വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിലൊക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. ഈശ്വരാധീനവും ഭാഗ്യവും സമ്പത്തും ദാമ്പത്യ സുഖവും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ഇവരുടെ ഒൻപതിൽ നിന്ന് പത്തിലേക്കാണ് വ്യാഴത്തിന്റെ ഗ്രഹചാരം സംഭവിക്കുന്നത്. പത്ത് എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. പത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ഗ്രഹചാരം പൊതുവിൽ അത്ര ഗുണകരമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചെറിയ ചെറിയ തൊഴിൽപരമായ പ്രതിസന്ധികളും ഒക്കെ ഈ പത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ഗ്രഹചാരം മൂലം സംഭവ്യമാകുന്നതുമാണ്. എന്നാൽ വ്യാഴമാറ്റത്തെക്കുറിച്ചുള്ള ഫലങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത് വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ടാണ് വേണം. വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ രാശികളിലേക്ക് അഥവാ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ പ്രകാരം ഇവരെ സംബന്ധിച്ച്, തുലാം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രാശിയുടെ രണ്ട്, നാല്, ആറ് എന്നീ രാശികളിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാരകധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാസ്ഥാനമാണ്, ധനസ്ഥാനമാണ്, വാക്കിന്റെ സ്ഥാനമാണ്. അപ്പൊ വ്യാഴത്തിന്റെ ദൃഷ്ടി രണ്ടിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉന്നതികൾ, ഒപ്പം വാക്ക് പാലിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഒക്കെ ഈ രണ്ടിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്.
കൂടാതെ ഉള്ള ദൃഷ്ടി നാലിലേക്കാണ്. നാല് എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. അപ്പൊ സുഖം അനുഭവിക്കാനും മാതൃഗുണം ഉണ്ടാകാനും മാതാവിൽ നിന്ന് സുഖാനുഭവങ്ങൾ അല്ലെങ്കിൽ മാതൃ കുടുംബത്തിൽ നിന്ന് പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്നതിനിടയാകുന്ന ഒരു കാലയളവാണ്. അടുത്ത ഭാവം എന്ന് പറഞ്ഞ ആറാണ്. ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗസ്ഥാനം, ശത്രുസ്ഥാനം എന്നിവയാണ്. അപ്പൊ രോഗസ്ഥാനം, ശത്രുസ്ഥാനം എന്നിവയിലേക്കുള്ള ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം ഏതെല്ലാം തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ ഈ രാശിക്കാർ കടന്നു പോകുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക് ഒരു മോചന, ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ ഇങ്ങനെ പരിഗണിച്ചുകൊണ്ട് വേണം, വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം വ്യാഴമാറ്റ ഫലങ്ങളെക്കുറിച്ച് പറയേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.